നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അതിനെല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ കേൾക്കാനായിട്ട് കാത്തിരുന്ന എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ക്ഷമ ചോദിക്കുന്നു എല്ലാവരോടും. കുറച്ച് എന്താ പറയുക, ശാരീരിക ബുദ്ധിമുട്ടുകളും മറ്റുള്ള അങ്ങനെയുള്ള നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ തിരക്കുകളൊക്കെ കൊണ്ടാണ് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞ കാര്യങ്ങൾ jyothisham സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന നക്ഷത്രക്കാർ, സ്നേഹിക്കുന്ന സ്വന്തമാക്കുന്ന നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ പൊതുഫലം അനുസരിച്ചിട്ടാണ്, നമ്മുടെ ജാതകം വെച്ചിട്ടാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടത്. അപ്പോൾ എന്താണ് നമ്മൾ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന കുറച്ച് നക്ഷത്രം പൊതുഫലം അനുസരിച്ചിട്ട് ഉള്ള നക്ഷത്രങ്ങളെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന നക്ഷത്രങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ പ്രണയിച്ചല്ല കല്യാണം, ഞങ്ങൾ അറേഞ്ച് മാരേജ് ആയിരുന്നല്ലോ എന്ന് ചിന്തിക്കേണ്ട, പൊതുഫലമാണ് പറയുന്നത്. അപ്പോൾ ജാതകത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു സാമ്പത്തിക ഉയർച്ച അല്ലെങ്കിൽ ബുദ്ധിമുട്ടെന്നൊക്കെ പറയുന്നത് പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളോട് ദേഷ്യമോ അല്ലെങ്കിൽ പരിഭവമോ ഒന്നും കരുതി തോന്നിയിട്ട് കാര്യമില്ല, പൊതുഫലമാണ് പറയുന്നത്. അപ്പോൾ വ്യക്തമായിട്ട് കേൾക്കുക. മറ്റുള്ള ജ്യോത്സ്യന്മാരാണെങ്കിലും പൊതുഫലമാണ് പറയുന്നത്. അപ്പോൾ അവരെയും നമ്മൾ ചീത്ത വിളിക്കാനോ ഒന്നും പോകണ്ട. അപ്പോൾ നമ്മൾ പൊതുഫലമാണ് പറയുന്നത്. ഇപ്പോൾ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന നക്ഷത്രങ്ങളാണ്, അല്ലാതെ സ്നേഹിച്ചവരെയൊക്കെ നമ്മൾ കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. അപ്പോൾ അവരെ നമുക്കൊന്ന് വേറെ ഡീറ്റെയിൽസായിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് ഞാൻ പറയണില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവർ ജാതകപ്രകാരം ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ചതിക്കാത്ത കുറച്ച് നക്ഷത്ര ജാതകർ പൊതുഫലമനുസരിച്ചിട്ട് ചതിയോ കള്ളമോ ഒന്നും ചെയ്യാതെ സ്വന്തം ഇതിലൂടെ പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകരാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് എന്താ പറയുക, നമ്മൾ വഴക്കുള്ള സ്വന്തം ഉത്തരവാദിത്തത്തിലൊക്കെ ജീവിക്കുന്ന, അത് സ്വന്തം ഇതുകൊണ്ടൊക്കെ എന്താ പറയുക, നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് ജീവിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകരൊക്കെയാണ് അവർ. അതാണ് നമുക്ക് ചതിക്കാത്ത കുറച്ച് നക്ഷത്രം, ഇവിടെയൊക്കെ അനുഗ്രഹമുള്ള കുറച്ച് ദേവന്മാരൊക്കെ അനുഗ്രഹമുള്ള നക്ഷത്ര ജാതകരാണ് ഇവരൊക്കെ. അപ്പോൾ ഇവർക്കൊക്കെ സാധ്യത പൊതുഫലമനുസരിച്ചുണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പറയണത് ആദ്യത്തെ നക്ഷത്രം നമ്മൾ പറയുകയാണെങ്കിൽ ഭരണി നക്ഷത്രവും കാർത്തിക നക്ഷത്രം, അതുപോലെ രോഹിണി നക്ഷത്രം, മകീര നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, പൂര നക്ഷത്രം, ചിത്ര നക്ഷത്രം, ചോതി നക്ഷത്രം, വിശാഖ നക്ഷത്രം, പൂരാട നക്ഷത്രം, ചതയ നക്ഷത്രം, അവിട്ട നക്ഷത്രം എന്നീ നക്ഷത്രജാതരാണ് പ്രണയവിവാഹത്തിന് സാധ്യതയുള്ള നക്ഷത്രങ്ങൾ. അപ്പോൾ ഓരോ നക്ഷത്രത്തിൻ്റെയും എടുത്തെടുത്ത് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയാത്തത്. അപ്പോൾ ഒന്നുകൂടി കേട്ടോളൂ. ഭരണി നക്ഷത്ര ജാതർ, അതുപോലെ കാർത്തിക നക്ഷത്ര ജാതർ, രോഹിണി നക്ഷത്ര ജാതർ, മകീര നക്ഷത്ര ജാതർ, തിരുവാതിര നക്ഷത്ര ജാതർ, പൂരം നക്ഷത്ര ജാതർ, ചിത്തിര നക്ഷത്ര ജാതർ, ചോതി നക്ഷത്ര ജാതർ, വിശാഖം നക്ഷത്ര ജാതർ, പൂരാട നക്ഷത്ര ജാതർ, ചതയം നക്ഷത്ര ജാതർ, അവിട്ടം നക്ഷത്ര ജാതർ, ഇത്രയും പേരാണ് ഉള്ള പ്രണയവിവാഹത്തിനുള്ള സാധ്യതകൾ. അതിൽ ചിത്തിര, ചോതി, വിശാഖ നക്ഷത്ര ജാതർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള എന്താ പറയുക, കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ ഒക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് പ്രണയിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. ജാതകപ്രകാരം പൊതുഫലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. ബാക്കി അവരതുപോലെ തന്നെ ചതയം നക്ഷത്രത്തിന് വെച്ചാൽ ദേഷ്യം കൂടുതലാണ്. അപ്പോൾ ദേഷ്യമൊക്കെ ഒന്ന് കുറയ്ക്കുക. ബാത്റൂം നല്ല ശുദ്ധ മനസ്കരാണ്. വേറെ പിന്നെ അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രം ദേഷ്യമൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് പ്രണയവിവാഹം നിങ്ങളുടെ ജാതകത്തിലുണ്ടോ എന്ന് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക. ഒരു ജ്യോതിഷനെ കണ്ട് കറക്റ്റായിട്ട് നോക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.